ഞാൻ Sasidharan Kannelil, Mundakayam, Kottayam. ഞാൻ റബ്ബർ ടാപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് റബ്ബർ ടാപ്പിങ്ങിനെ മരങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയം മുതൽ ടാപ്പിംഗ് വരെയുള്ള കാലവും എങ്ങനെയാണ് ടാപ്പ് ചെയ്യേണ്ടത്, ഇതിനകത്ത് കിട്ടുന്ന ഉൽപ്പന്നം എന്താണ് ചെയ്യേണ്ടത്, കറ സംസ്കരണം, ഷീറ്റ് ഉണ്ടാക്കുന്ന പ്രാഥമികമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഷീറ്റ് ഉണ്ടാക്കുന്നതാണ്. വലിയ വലിയ കമ്പനികളും വലിയ തോട്ടങ്ങളും ഒക്കെ മറ്റ് പലതരത്തിലും പല രീതിയിലും ഇതിനെ സംസ്കരിച്ച് രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. പക്ഷേ സാധാരണ ചെറുകിടക്കാരൊക്കെ ഉണ്ടാക്കുന്ന ഷീറ്റാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പ്രതിപാദിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തോട്ടത്തിൽ ഞാൻ വന്നത് നിങ്ങൾക്ക് റബ്ബർ ടാപ്പിങ്ങിലെ ഈ കമ്പനി എസ്റ്റേറ്റിലെ, ഇതൊരു വലിയ എസ്റ്റേറ്റാണ്. എൻ്റെ വീട്ടിൽ നിന്ന് 100-200 കിലോമീറ്റർ ദൂരെയുള്ള ഒരു എസ്റ്റേറ്റിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ എസ്റ്റേറ്റിലെ മാനേജ്മെൻറ്റ് പറഞ്ഞതിനനുസരിച്ചിട്ട് ഈ നല്ല കുറേ ടാപ്പിങ്ങുകാരെ ഇവിടെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, ടാപ്പിങ്ങിൻ്റെ പ്രാവീണ്യം ബോധ്യപ്പെട്ട് നിങ്ങളെ തിരഞ്ഞെടുക്കാൻ, സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനകത്ത് പലരും മെച്ചപ്പെട്ട രീതി ചെയ്തിട്ടുണ്ട്. അത് എത്ര പേരെയാണ് മാനേജ്മെൻറ്റ് സൗകര്യം അനുസരിച്ചിട്ട് അവർ പിന്നെ നിങ്ങളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രതിപാദിച്ചു. എങ്ങനെയാണ് ഒരാൾ കത്തി പിടിക്കേണ്ടത്, എങ്ങനെയാണ് ടാപ്പിംഗ് കത്തി ഒരു മരത്തിൻ്റെ ചോട്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, എല്ലാം ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? എന്താണ് ചെയ്യേണ്ടത്, അതനുസരിച്ചിട്ട് പിൻകാന കുത്തി മുട്ടുക, മുൻകാന കുത്തി വെട്ടുക. ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത്? ചിരട്ടയും ചില്ലും വൃത്തിയാക്കുക അല്ലേ? അതിനുശേഷം വള്ളിപ്പാലെടുക്കുക, അതിനുശേഷം മുൻകാന കുത്തുക, പിന്നെ പിൻകാന കുത്തി പീസ് പീസായിട്ട് കഷണം കഷണമായിട്ട് ന്യായമായ കനത്തിൽ ടാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ തണ്ണിപ്പട്ട എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്, അതിന് കേടുപറ്റാത്ത തരത്തിൽ ടാപ്പ് ചെയ്ത് ദീർഘകാല വിള എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ മുമ്പോട്ടുള്ള വളർച്ചയെ ഭംഗം തട്ടാത്ത തരത്തിൽ ഇതിനെ നോവിക്കാതെ ടാപ്പ് ചെയ്യുക. എന്നാൽ ഇത് കൃഷി ചെയ്തിരിക്കുന്നത് ഇതിനകത്ത് പരമാവധി ആദായം എടുത്ത് നമ്മൾ മെച്ചപ്പെടാൻ വേണ്ടി, നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനും കൂടി വേണ്ടിയാണ്. അപ്പം പരമാവധി ഈ മരങ്ങൾക്ക് കേടുണ്ടാകാത്ത തരത്തിലും നമുക്ക് പരമാവധി ആദായം കിട്ടത്തക്ക തരത്തിലുള്ള ടാപ്പിംഗ് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. ടാപ്പിംഗ് ഒരു കലയാണ്, അത് തന്നെയല്ല ഇതൊരു വിദഗ്ധ തൊഴിലാണ്. എന്താണ്? ഇതൊരു വിദഗ്ധ തൊഴിലാണ്. അപ്പം ടാപ്പ് ചെയ്യുന്ന ആളുകൾ വിദഗ്ധന്മാരായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ വിദഗ്ധമായി ടാപ്പിംഗ് പഠിക്കുക. ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ചില ചില പോരായ്മകളുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് വൈദഗ്ധ്യം ഉള്ള ടാപ്പർമാരായി വളർന്നു നിന്ന് ഈ തോട്ടത്തിലെ നല്ല ടാപ്പർമാരെ വളരുക. നിങ്ങളുടെ ടാപ്പിങ്ങിൽ ചെറിയ ന്യൂനതകളുണ്ട്, മുൻകാനയോ പിൻകാനയോ ഒന്നും കുത്താത്തത് കൊണ്ട് ഉണ്ടാകുന്ന നഷ്ടം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മരത്തിൽ നിന്ന് 50 മില്ലിയുടെ പാലാണെങ്കിലും 400 മരം ചെല്ലുമ്പോൾ 4 20, 4 20 ചില 2 ലിറ്ററെങ്കിലും പാല് നിങ്ങൾക്ക് രണ്ടല്ല, 4 5 20 എന്ന് പറയുമ്പോൾ 20 ലിറ്റർ വരും അല്ലേ? അല്ലേ, 20 ലിറ്ററെങ്കിലും പാലിൻ്റെ നഷ്ടം സംഭവിക്കും. ആ നഷ്ടം നിങ്ങൾ 400 മരത്തിന് നഷ്ടം നിങ്ങൾക്ക് ചെറിയ നഷ്ടമായിരിക്കും, കമ്പനിക്ക് വലിയ നഷ്ടമായിരിക്കും. ആ തരത്തിൽ ഇതിൻ്റെ ആ കാൽക്കുലേഷൻ തെറ്റുണ്ടെങ്കിൽ പോട്ടെ. അപ്പോൾ എങ്കിലും നഷ്ടം ചെറിയ നഷ്ടമല്ല, വലിയ നഷ്ടമായിരിക്കും. ഇത്തരത്തിലുള്ള നഷ്ടം സംഭവിക്കാത്ത പോലെ നിങ്ങൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ലതാണ്, കമ്പനിക്കും നല്ലതാണ്. മനസ്സിലാണ്ടോ ഞാൻ പറഞ്ഞ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. എൻ്റെ പിന്നെ ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, എന്താണ്? Rubber tapping with Sasidharan Kannelilലാണ്. ഇത് എന്നെ കാണുന്ന, എൻ്റെ വീഡിയോ ഇപ്പം ശ്രദ്ധിക്കുന്ന ആളുകൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ സൗഹൃദ വലയത്തിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അങ്ങനെ എൻ്റെ ഈ ചെറിയ ഒരു ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് വെച്ചാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.